घिसे हुए क्या है वो हम टेस्ट करने के लिए।
दही रहेगा।
आराम से बनाना, ये वीडियो बना रहे हैं ना, आराम से बना।
हाँ, ये क्या है?
ये दही है,
दही, दही कुछ दही थोड़ा सा, ज़्यादा नहीं है, थोड़ा।
थोड़ा थोड़ा थोड़ा।
हाँ बस बस बस। अच्छा, वो क्या है भैया?
वो चटनी है, सॉस।
चटनी, चटनी।
दे रहा हूँ। പറഞ്ഞു പറഞ്ഞു
धीमे धीमे
हाँ
ഓരോന്ന് എടുത്തോണ്ട്.
आराम से मसाला डालो।
हाँ, थोड़ा सा थोड़ा। യെസ്, നിങ്ങൾ ടേസ്റ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ പേര് ആലൂ കട്ടിക്ക. ലക്നോ, UP ലക്നോയിലെ ഹസ്രത് ഗഞ്ച് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അവിടെയുള്ള നമ്മളെ നാട്ടിലെ തട്ടുകട പോലെയുള്ള ഒരു സ്ഥലമാണിത്. ആലു ടിക്ക ഇതിൻ്റെ പേര് കേട്ടോ. ആലു ടിക്കാണ് മസാല. ഈ ആലു ടിക്ക എന്ന് പറഞ്ഞാൽ ഇതിൽ ഉരുളക്കിഴങ്ങാണ് കൂടുതൽ ചേരുന്നത്, പിന്നെ മസാലയും ചേരും. അപ്പോൾ ചൂടോടെ നമ്മൾക്ക് പല പല മസാലകളൊക്കെ ചേർത്ത് ഇത്തിരി ഇത് നമ്മളെ നാട്ടിലെ ബോണ്ട എന്ന് പറഞ്ഞാൽ എരിവല്ലേ, ഇവിടെ ഈ ടിക്കൊക്കെ എരിവല്ല, മധുരമാണ് കൂടുതൽ. മധുരമാണ്, മധുരമുണ്ട്. പിന്നെ ചില ഇലകളൊക്കെ ഇട്ടിട്ടുണ്ട്. മധുരം കലർന്ന ടേസ്റ്റാണ് ഇതിന് കേട്ടോ. എരു പ്രതീക്ഷിക്കണ്ട. ഇവിടെ പലതും പോകും. നമ്മൾ നേരത്തെ കഴിച്ച തൈര് വടയില്ലേ, അതും മധുരമാണ്. ഉപ്പുണ്ട് കേട്ടോ, ഉപ്പില്ലാക്കിയില്ല. ये क्या क्या आपने डाला?
ये मसाले हैं,
ആ മസാല, ഫിർ
काली मिर्च है, गरम मसाला है, जीरा है।
ആ ഗരം മസാല, ഗീര, ഉപ്പ്, പിന്നെ പല സാധനങ്ങളാണ് ചേർത്തത്.
10 रुपए दे दीजिए,
ये चाट के मसाले हैं, चाट के मसाले।
ആ
10 रुपए दे दीजिए।
എല്ലാ മസാലയും കൂടി ചേർത്ത് തയ്യാറാക്കിയ ഒരു വിഭവമാണിത്. ഇതിൻ്റെ മാലിക് മുതലാളിയാണ് ഇരിക്കുന്നത്.
एक पानी की बोतल खोल के लाओ।
पानी बोतल दो।
ये मटर चाट है, मटर चाट, मटर मटर।
മട്ടർ, മട്ടർ, ഏ മട്ടർ ക്യാ ഭയ്യ? ആ സാധനമാണ് മട്ടർ. ഇവിടെ പറയുന്നത് മട്ടർ എന്നാണ്.
दही बताता।
हाँ, 10 रुपए देना। टिक्की है,
Aloo ka tikki, इसमें अंदर पूरा आलू है।
आलू के अंदर मसाला भी है।
अच्छा, aloo ka tikki എന്നാണ് ആ വിഭവത്തിന് പറയുന്നത്. ആലൂ ക ടിക്കി, അതായത് ഉരുളക്കിഴങ്ങാണ് അതിൻ്റെ ഉള്ളിൽ, പിന്നെ ഇച്ചിരി മസാലയും ചേരും. അതാണ് ആലൂ ക ടിക്കി. അത് പിന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ നിങ്ങൾ ടേസ്റ്റ്? ആ ഓക്കെ.
इधर टिश्यू दे दो।
ഓ അച്ഛാ, ഏക്ക് ഓക്കെ.